ആരോ ആരോ.
ഓരോ ദിവസം ഞാൻ എണീറ്റ് വെളിയിലേക്ക് വരുമ്പോൾ ഞാൻ എൻ്റെ ഒരു പുതിയ തുടക്കമായിട്ടാണ് കാണുക. ഇന്നലെ ഞാൻ എന്തെങ്കിലും ഒരു ചെറിയൊരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു തെറ്റ് തിരുത്താൻ ഞാൻ അടുത്തൊരു ദിവസം നോക്കാറുണ്ട്. നമ്മൾ പലതും പഠിക്കുന്നത് തന്നെ പല തെറ്റുകൾ ചെയ്തിട്ടായിരിക്കും അല്ലേ?
കൂട്ടായി.
ഇത് ഫൈക്കസ് ബെഞ്ചമിന എന്ന് പറയുന്ന ഒരു പ്ലാന്റ് ആണ്. ഇതുപോലെ ബുഷിയായിട്ട് ഇലകൾ മാത്രമുള്ളൊരു പ്ലാന്റ്. ഇതിൽ പുഴുക്കൾ വന്നു കഴിഞ്ഞാൽ ഇലകൾ മുഴുവനും ഇതുപോലെ ചുരുണ്ടൊക്കെ ഇരിക്കും. വലിയ ഭംഗിയൊന്നും ഉണ്ടാവില്ല കാണാൻ. അപ്പം ഞാൻ രണ്ട് മാസം കൂടുമ്പോൾ ഞാൻ ഇതുപോലെ കട്ട് ചെയ്ത് ഒരു ഷേപ്പിൽ നിർത്തും. ഹൈറ്റും ഞാൻ അധികം വളർത്താറില്ല, ഒരേ ഹൈറ്റ് തന്നെയാണ് എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യാറ്. അതുകൊണ്ട് തന്നെ ഈ ചെടി കുറച്ചും കൂടി ബുഷിയായിട്ട് നിൽക്കുകയും ചെയ്യും. എത്ര സൂര്യപ്രകാശം വേണമെങ്കിലും ടോളറേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ്. അതോടൊപ്പം തന്നെ ഷെയ്ഡിലും നമുക്ക് ഈ ഒരു പ്ലാന്റ് വെച്ച് പിടിപ്പിക്കാം. ഇതൊക്കെ ഇങ്ങനെ ഷേപ്പിൽ നിർത്തി കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പഠിച്ചുകൊണ്ട് ഞാനിപ്പോൾ ഇതുപോലെ കട്ട് ചെയ്ത് നിർത്താനൊക്കെ എക്സ്പേർട്ടായിട്ടുണ്ട്. ഇനി ചെടികളിൽ വരുന്ന പുഴുക്കളൊക്കെ കളയാൻ വേണ്ടിയിട്ട് ഒരു ലിറ്റർ വെള്ളത്തിൽ അഞ്ച് എം എൽ നീം ഓയിൽ ഒഴിച്ചിട്ട് ഞാനൊരു സൊല്യൂഷൻ ഉണ്ടാക്കി. എൻ്റെ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഞാനൊരു വാട്ടർ ബോട്ടിൽ ഇങ്ങനെ രണ്ട് തുളയൊക്കെ വെച്ചിട്ട് കംപ്ലീറ്റ് ചെടി വാഷ് ചെയ്ത് കൊടുത്തു. ഇതൊരു അഞ്ച് ദിവസം അടുപ്പിച്ച് കണ്ടിന്യൂ ചെയ്യാം. വേറെ പുഴുക്കൾ വരുന്ന ചെടികളിലൊക്കെ ഇതേ സൊല്യൂഷൻ നമുക്ക് ഒഴിച്ചു കൊടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളും ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.
വന്നതല്ലേ.